നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവള ബ്യൂറോ ഉദ്യോഗസ്ഥയെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സുഹൃത്തും സഹപ്രവർത്തകനുമായ സുകാന്തിനെ പിടികൂടാൻ തമിഴ്നാട്ടിലേക്ക് പോയ പോലീസ് സംഘം വെറും കൈയോടെ തിരിച്ചെത്തിയിരിക്കുകയാണ്. യുവതി മരിച്ച് 19 ദിവസം കഴിഞ്ഞിട്ടും IB ഉദ്യോഗസ്ഥനായ സുകാന്തിനെ പിടികൂടാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. കേസ് അന്വേഷണത്തിൽ മനഃപൂർവ്വം ഉഴപ്പിയ ഉദ്യോഗസ്ഥരിൽ നിന്ന് അന്വേഷണത്തിന്റെ നിയന്ത്രണം DCP ഏറ്റെടുത്തിട്ടും ഇതാണ് സ്ഥിതി. സുകാന്തിന് പോലീസിലെ ഉന്നതരുമായുള്ള സൗഹൃദമാണ് അന്വേഷണം വഴിമുട്ടാൻ കാരണമെന്നാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്നുയർന്ന ആക്ഷേപം. 24-നാണ് ചാക്കയിലെ റെയിൽവേ ട്രാക്കിൽ യുവതിയെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുകാന്ത് യുവതിയെ സാമ്പത്തികമായും ലൈംഗികമായും ചൂഷണം ചെയ്തുവെന്നും വിശ്വാസവഞ്ചന നടത്തിയെന്നുമാണ് കേസ്. അന്വേഷണ ചുമതലയിൽ നിന്ന് ഒഴിവാവുകയെന്ന ഉദ്ദേശത്തോടെ തെളിവുകൾ ശേഖരിക്കുന്നതിലടക്കം പേട്ട പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം ഉഴപ്പിയെന്ന് കണ്ടെത്തിയിരുന്നു. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടും പ്രതിയെ രക്ഷിക്കാൻ പോലീസ് ഒത്തുകളിക്കുകയാണെന്ന ആരോപണം കണക്കിലെടുത്ത് കേസ് അന്വേഷണത്തിന്റെ നിയന്ത്രണം DCP Nakul Rajendra Deshmukh ഏറ്റെടുക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി പേട്ട സ്റ്റേഷനിൽ മാധ്യമങ്ങളെ കണ്ട DCP അന്വേഷണം വേഗത്തിലാക്കുമെന്ന് പ്രതികരിച്ചിരുന്നു. ഇതിന്റെയൊക്കെ ഭാഗമായി സുകാന്തിന്റെ വീട്ടിൽ നിന്ന് ഐപാഡ്, മൊബൈൽ ഫോണും മറ്റു രേഖകളും ഒക്കെ പോലീസ് റെയ്ഡ് നടത്തി പിടിച്ചെടുത്തിരുന്നു. ശാരീരിക സാമ്പത്തിക ചൂഷണം നടത്തിയതായൊക്കെ തെളിവും ലഭിച്ചു. 3 ലക്ഷത്തിലധികം രൂപയുടെ സാമ്പത്തിക ഇടപാടുകൾ നടന്നതിന്റെ ബാങ്ക് രേഖകളൊക്കെ ഇവിടെ നിന്ന് ലഭിച്ചു. IB ഉദ്യോഗസ്ഥരുടെ മൊബൈൽ ഫോൺ പൂർണ്ണമായും തകർന്നു പോയതുകൊണ്ട് തന്നെ അതിലെ തെളിവുകളൊക്കെ പൂർണ്ണമായും വീണ്ടെടുക്കാനായിട്ടില്ല. അതിനുള്ള ശ്രമവും ഇതിനിടെ തുടർന്നിരുന്നു. പ്രതിയുടെ ഓഫീസിൽ നിന്നും പെൺകുട്ടിയുടെ മാതാപിതാക്കളിൽ നിന്നുമൊക്കെ ലഭിച്ച തെളിവുകളൊക്കെ നിർണായകമാണ്. യുവതിയെ ഗർഭഛിദ്രത്തിന് കൊണ്ടുപോയതിൽ ഇയാളുടെ പങ്ക് വ്യക്തമാക്കാൻ പ്രതിയെ പിടികൂടി ചോദ്യം ചെയ്യണം. പ്രതിക്കൊപ്പം മാതാപിതാക്കളും ഒളിവിൽ തന്നെയാണ്. സുകാന്തിന്റെ ബന്ധുവിനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഒരു മണിക്കൂറോളം പോലീസ് ചോദ്യം ചെയ്തിരുന്നു. മലപ്പുറം സ്വദേശിയായ സുകാന്തും കുടുംബവും ക്ഷേത്ര ദർശനത്തിന് പോകുന്നുവെന്നാണ് അയൽക്കാരോടൊക്കെ പറഞ്ഞ് ഇവിടെ ഒളിവിൽ പോയത്. ഈ കിട്ടിയ സൂചനകളൊക്കെ തുടർന്ന് 2 ദിവസമായി തമിഴ്നാട്ടിൽ അന്വേഷണം നടത്തുന്നുണ്ടെന്ന് പോലീസ് നേരത്തെ പ്രതികരിച്ചിരുന്നു. കൂടാതെ ഇയാൾ ഉടൻ പിടിയിലാവുമെന്ന സൂചനയും പോലീസ് പുറത്തുവിട്ടു. പക്ഷേ സുകാന്തിനെ പിടികൂടാൻ തമിഴ്നാട്ടിലേക്ക് പോയ പോലീസ് സംഘം വെറും കൈയോടെ തിരിച്ചെത്തിയിട്ടുണ്ട്. തൃശൂരിലും പാലക്കാടും ബന്ധുക്കളുടെ വീടുകൾ നടത്തിയ റെയ്ഡുകളിൽ നിന്നൊക്കെ സുകാന്ത് അറസ്റ്റിൽ നിന്ന് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. സുകാന്തിന്റെ അവസാനത്തെ മൊബൈൽ സിഗ്നൽ പുതുച്ചേരി നിന്നാണ് കണ്ടെത്തിയത്. ഇയാൾ ചെന്നൈയിലേക്ക് രക്ഷപ്പെട്ടിരിക്കാമെന്നായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതിയിരുന്നത്. കേരള പോലീസും ഇന്റലിജൻസ് ബ്യൂറോയും ഉൾപ്പെടുന്ന 2 സംഘം ഇതിനായി അന്വേഷിക്കുകയായിരുന്നു. രണ്ടാഴ്ചയിൽ കൂടുതലായി പോലീസിനെ വലച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സുകാന്ത് എന്ന IB തല. എന്നാൽ ആ തലയ്ക്ക് ഇനി അധികം ഒളിച്ചു കളിക്കാനാകില്ല എന്നൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോഴും സുകാന്ത് ഒളിവിൽ തന്നെയാണ്. IB ഉദ്യോഗസ്ഥയുടെ മരണത്തിന്റെ പിന്നാമ്പുറം ചികഞ്ഞ പോലീസും ആ യുവതിയുടെ മാതാപിതാക്കളുമൊക്കെ ഞെട്ടിയിരിക്കുകയാണ്.
ഈ യുവതിയുടെ ഗർഭഛിദ്രം മുതൽ സുകാന്ത് എന്ന സൈക്കോ പീഡകന്റെ വലയിലകപ്പെട്ട കൂടുതൽ പെൺകുട്ടികളുടെ വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. സുകാന്ത് IB ഉദ്യോഗസ്ഥയെ ദുരുപയോഗം ചെയ്യുകയും ഗർഭിണിയാക്കുകയും ചെയ്തു. തങ്ങൾ വിവാഹിതരാണെന്ന് അവകാശപ്പെട്ട് വ്യാജ വിവാഹ ക്ഷണക്കത്ത് ഹാജരാക്കി ആശുപത്രി അധികൃതരെ കബളിപ്പിച്ചു. തന്റെ ഭാര്യ ഉന്നത വിദ്യാഭ്യാസം നേടുന്നുണ്ട്, ഒരു കുട്ടിയെ ഉണ്ടാകാൻ ഇപ്പോൾ തയ്യാറല്ല, അതുകൊണ്ട് തന്നെ ഗർഭഛിദ്രം നടത്തണം, ഇതിനായി സൗകര്യമൊരുക്കണമെന്നൊക്കെയാണ് ഇയാൾ ഇതിനായി സമർപ്പിച്ചിരുന്നത്. സുകാന്തിന് IBയിൽ കുറഞ്ഞത് 2 വനിതാ ഉദ്യോഗസ്ഥരുമായിട്ട് അടുത്ത ബന്ധമുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അവരിൽ ഒരാൾ മരിച്ചയാളുടെ അടുത്ത സുഹൃത്തും തിരുവനന്തപുരം സ്വദേശിയുമായതുകൊണ്ട് തന്നെ സുകാന്തിന്റെ ഇരട്ടത്താപ്പിനെ ചൊല്ലി ഇവരുമായി തർക്കം ഏർപ്പെട്ടിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗർഭഛിദ്രത്തിന് ശേഷം നിരന്തരമായി IB ഉദ്യോഗസ്ഥ വിവാഹം കഴിക്കണമെന്ന് സുകാന്തിനോട് അപേക്ഷിച്ചു. എന്നാൽ സുകാന്ത് ആവർത്തിച്ചുള്ള ഒഴിവുകഴിവുകൾ പറഞ്ഞ് ഈ വിവാഹം തടസ്സപ്പെടുത്തിയതായി അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഇത് ഉദ്യോഗസ്ഥയുടെ വൈകാരിക തകർച്ചയ്ക്കും ഒടുവിൽ ആത്മഹത്യയ്ക്കും കാരണമായെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ സുകാന്ത് സുരേഷിനെ IB നിന്ന് പിരിച്ചുവിടണം, ഇത്രയും ഫ്രോഡായ ആളെ ഇന്റലിജൻസ് വിഭാഗത്തിൽ തുടരാൻ അനുവദിക്കരുത്, കേന്ദ്ര സർക്കാർ അനുവദിക്കരുത്, സുകാന്ത് എവിടെയാണെങ്കിലും കേരള പോലീസ് പിടികൂടിയിരിക്കുമെന്നൊക്കെയാണ് IB ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ പ്രതികരിച്ച് മന്ത്രി ഗണേഷ് കുമാർ പ്രതികരിച്ചിരുന്നത്. കഴിഞ്ഞ 27-ാം തീയതി മുതൽ സുകാന്തുമായുള്ള എല്ലാ കമ്മ്യൂണിക്കേഷനും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും നഷ്ടപ്പെട്ടിരുന്നു. ഒളിവിൽ പോകുമ്പോൾ പിന്നാലെ പോലീസ് ഉണ്ടാകുമെന്ന് IB ഉദ്യോഗസ്ഥനായ സുകാന്തിന് തീർച്ചയായിട്ടും അറിയാം. അതുകൊണ്ട് തന്നെ ബന്ധുക്കളുമായി ഇനി ഒരു കോണ്ടാക്റ്റിനും സുകാന്തിന് തയ്യാറല്ല. എന്നാൽ ഇപ്പോൾ ചോദ്യം ചെയ്ത ബന്ധുവിന് പിന്നാലെ പോയാൽ എന്തെങ്കിലും തുമ്പുണ്ടാകുമോ എന്നൊക്കെ പോലീസ് കരുതിയിരുന്നു. ഇതേ തുടർന്നായിരുന്നു തമിഴ്നാട്ടിലേക്ക് അന്വേഷണ സംഘം കുതിച്ചു പാഞ്ഞത്. പക്ഷേ ഒരു തെളിവുമില്ലാതെ തിരിച്ച് അതേ വേഗത്തിൽ കേരളത്തിലേക്ക് വരേണ്ടി വന്നു. സുകാന്തിന്റെ അടുപ്പക്കാരനാണ് ഇയാൾ. നാട്ടിൽ അധികം സുഹൃത്തുക്കൾ സുകാന്തിന് ഇല്ല. സുകാന്തിനെ കുറിച്ച് ചോദിച്ചാൽ അയൽക്കാർക്കും അധികമൊന്നും പറയാനുമില്ല. നല്ല ചെറുപ്പക്കാരനാണെന്നാണ് കരുതിയിരുന്നത്. ഇതുപോലത്തെ കയ്യിലിരിപ്പുകളൊക്കെ ഉണ്ടെന്ന് കരുതിയില്ലെന്നാണ് നാട്ടുകാരൊക്കെ ഇപ്പൊ പ്രതികരിക്കുന്നത്. പെൺകുട്ടികളെ അഭിനയിച്ചു വീഴ്ത്താൻ പ്രത്യേക കഴിവ് തന്നെയാണ് ഈ സുകാന്തിനുള്ളത്. ഒരേ സമയം പല IB ഉദ്യോഗസ്ഥരുമായി ഇയാൾ ബന്ധം സ്ഥാപിച്ചിരുന്നു. IB ഉദ്യോഗസ്ഥരുമായി ബന്ധം ഉണ്ടായിരുന്നപ്പോൾ തന്നെ വേറെ പെൺകുട്ടികളുമായി ബന്ധം തുടർന്നിരുന്നു. ഇവരിൽ നിന്നെല്ലാം പണം വാങ്ങിയിട്ടുമുണ്ട് ഈ സുകാന്ത്. സാമ്പത്തികമായി നല്ല ചുറ്റുപാടുള്ള കുടുംബത്തിലെ അംഗമാണ് ഈ പറയുന്നയാൾ. പിന്നെ എന്താണ് പണത്തോട് ഇത്ര ആർത്തി? ആ യുവതിയുടെ ശമ്പളം മുഴുവൻ കൈക്കലാക്കി മാസങ്ങളോളം ഇത് തുടർന്നിരുന്നുവെന്നാണ് പെൺകുട്ടിയുടെ പിതാവ് തെളിവ് സഹിതം നിരത്തിയിട്ടുള്ളത്. എടപ്പാളിനു സമീപം ശുകപുരത്തെ പെട്രോൾ പമ്പിനടുത്താണ് സുകാന്ത് സുരേഷിന്റെ വീട്. നിരവധി സ്ഥലങ്ങൾ ഇവർക്കുണ്ട്. സുകാന്തിന്റെ പിതാവ് ഏറെക്കാലം വിദേശത്തായിരുന്നു. അമ്മയാകട്ടെ ടീച്ചറും. സുകാന്ത് ഏക മകനാണ്. മികച്ച സാമ്പത്തിക നിലയിലുള്ള കുടുംബത്തിന് വിവിധയിടങ്ങളിലായി ഭൂമിയും മറ്റു സ്വത്തുക്കളും ഉണ്ടെന്നാണ് അയൽവാസികളടക്കം പോലീസിനോട് പറഞ്ഞത്.
പിതാവ് ഇടക്കാലത്ത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും നടത്തിയിരുന്നു. ഈ പൂത്ത കാശുള്ളവൻ പിന്നെ എന്തിനാണ് ഈ പെൺകുട്ടികളിൽ നിന്നെല്ലാം പണം കൈക്കലാക്കിയത്? പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തി അവരെ ലൈംഗികമായി ഉപയോഗിക്കുകയും പണം തട്ടുകയും ചെയ്യുന്ന സംഘങ്ങൾ കേരളത്തിൽ നിരവധിയുണ്ട്. ആ റാക്കറ്റിലെ കണ്ണിയാണോ ഈ സുകാന്ത് എന്ന് പറയുന്ന IB ഉദ്യോഗസ്ഥനും? ഇയാൾക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ? ഇതൊക്കെ അന്വേഷണ വിധേയമാണ്. ഇത്ര കുടിലബുദ്ധികാരനായ ഒരാൾ എങ്ങനെ IBയിൽ കയറിപ്പറ്റി എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരാളെ കണ്ടാൽ തന്നെ അവരുടെ രീതികളൊക്കെ മനസ്സിലാക്കുകയും ക്രിമിനൽ മൈൻഡുള്ള ഒരാളാണോ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനടക്കം നിരവധി പരിശീലനം IB raw തുടങ്ങിയ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നതാണ്. സുകാന്തുമായി അടുത്ത് ഇടപഴകിയിട്ട് ആ യുവതിക്ക് ഇവൻ ഫ്രോഡാണെന്ന് ഒരിക്കലും തോന്നിയിരുന്നില്ല. പല സത്യങ്ങളും ആ യുവതി അറിഞ്ഞിട്ടുണ്ടാകും. താൻ ചതിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ ഘട്ടത്തിലാകാം എല്ലാം അവസാനിപ്പിച്ചത്. കാരണം ഗർഭഛിദ്രം ചെയ്തിരുന്നു ഈ പെൺകുട്ടി. അതിന്റെ തെളിവുകളൊക്കെ പുറത്തു വന്നതുമാണ്. വളർത്തി വലുതാക്കിയ ഒപ്പം നിന്ന മാതാപിതാക്കളെ ചതിച്ചുവെന്ന തോന്നൽ കൂടി ഈ പെൺകുട്ടിയെ വേട്ടയാടിയിട്ടുണ്ടാകും. മകളെപ്പറ്റി പല വാർത്തകൾ പ്രചരിക്കുന്നു. പലരും മകളെ മോശക്കാരിയാക്കി ചിത്രീകരിക്കുന്നു. ഇതൊന്നും താങ്ങാൻ കഴിയുന്ന അവസ്ഥയിലല്ല ആ കുടുംബം ഇപ്പോഴുള്ളത്. മകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് തങ്ങൾക്ക് അറിയണം. സുകാന്ത് അവന് പരമാവധി ശിക്ഷ കിട്ടണം. ഇതാണ് ആ കുടുംബം ആവശ്യപ്പെടുന്നത്. IB സുകാന്തിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും തങ്ങളെ സഹായിക്കണമെന്നും വീട്ടിലെത്തിയ സുരേഷ് ഗോപിയോട് ആ പിതാവ് ആവശ്യപ്പെട്ടിരുന്നു. എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് സുരേഷ് ഗോപി ഉറപ്പുകൊടുത്തു. തന്റെ മകൾക്ക് സംഭവിച്ചതുപോലെ മറ്റൊരു പെൺകുട്ടിക്കും സംഭവിക്കരുത്. അതിന് സുകാന്ത് അഴിക്കുള്ളിലാകണം. വലിയ സാമ്പത്തിക ചുറ്റുപാടുള്ള കുടുംബമാണ് ഈ സുകാന്തിൻ്റെത്. അവനെ രക്ഷിച്ചെടുക്കുന്ന ഒരു നടപടിയും ഉണ്ടാകരുത്. അങ്ങനെ സംഭവിച്ചാൽ അവൻ ഇനിയും പുറത്തു വിലസും. ഒരുപാട് പെൺകുട്ടികളെ ജീവിതം നശിപ്പിക്കുമെന്ന് ആ അച്ഛൻ നെഞ്ചുരുകി പറയുന്നുണ്ട്. IAS മോഹം കൂടി കൊണ്ടു നടക്കുന്നയാളാണ് ഈ സുകാന്ത്. അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷനും തുടങ്ങിയിരുന്നു. ഇതുപോലൊരു ഫ്രോഡ് IAS ആയാൽ സമൂഹത്തിന് തന്നെ ആപത്താണ്. IB ഉദ്യോഗസ്ഥയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട കേസിൽ പ്രതിയായ സഹപ്രവർത്തകനായ ഈ സുകാന്ത് വേറെ സ്ത്രീകളെയും ശാരീരികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സുകാന്തിന്റെ അക്കൗണ്ട് പരിശോധിച്ചതിലൂടെയാണ് ഇക്കാര്യം വ്യക്തമായത്. പ്രതി സുകാന്തിന് പലരിൽ ഒരാൾ മാത്രമായിരുന്നു ആത്മഹത്യ ചെയ്ത യുവതി. മകളെ സാമ്പത്തികമായി സുകാന്ത് കബളിപ്പിച്ചിരുന്നതായി ആ പിതാവ് ആരോപിച്ചിരുന്നു. ഇതേക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് നിരവധി സ്ത്രീകൾ സുകാന്തിന്റെ വലയിലായിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത്. ഇയാളുടെ വീട്ടിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്ത ടാബിൽ മൊബൈലിൽ നിന്ന് ചൂഷണത്തിനിരയായ സ്ത്രീകളുടെ വിവരങ്ങളൊക്കെ കണ്ടെത്തിയിരുന്നു. ഈ സ്ത്രീകളുടെ മൊഴിയൊക്കെ രേഖപ്പെടുത്തുകയാണ്. പരിശീലന സമയത്തും തുടർന്ന് ജോലി പ്രവേശിച്ച ശേഷവും കൊച്ചിയിൽ സുകാന്തും യുവതിയുമൊക്കെ ഒരുമിച്ച് താമസിച്ചിരുന്നു. ഇപ്പോൾ ഈ സുകാന്ത് മാതാപിതാക്കളുമായി ഒളിവിൽ തുടരുകയാണ്. ഈ സുകാന്തിനെ സംരക്ഷിക്കുന്ന ഉന്നതൻ ആരാണ്? ആരായിരിക്കാം എല്ലാ തെളിവുകളും, ഇവർക്കെതിരായി നിൽക്കുന്ന എല്ലാ തെളിവുകളും തന്നെ നശിപ്പിച്ചുകൊണ്ട് IB ഉദ്യോഗസ്ഥരെയും കേരള പോലീസിനുമൊക്കെ ഇപ്പോഴും വട്ടം കറക്കുന്നത്? ന്യൂസ് ഡെസ്ക് malayalivartha.